അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനം ജനുവരി ഏഴ്, എട്ട് തീയതികളിലായി മങ്കട I M S ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏഴിന് അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ മലപ്പുറം ജില്ലക്കകത്ത് പതിനെട്ട് ഏരിയ കമ്മിറ്റികളും നൂറ്റി അൻപത്തി ഒമ്പത് വില്ലേജ് കമ്മിറ്റികളും ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് യൂണിറ്റുകളുമാണ് സംഘടനക്കുള്ളത്. അപ്പോൾ ആ എല്ലാ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. ജില്ലാ സമ്മേളനം ഏഴ്, എട്ട് തീയ- തീയതികളിലായി മങ്കട ഏരിയ കമ്മിറ്റിക്കകത്ത് മങ്കടയിലെ I M S ഓഡിറ്റോറിയത്തിൽ സഖാവ് എം സി ജോസഫൈന്റെ നാമധേയത്തിലുള്ള പ്രതിനിധി സമ്മേളന നഗരിയിൽ വെച്ചാണ് നടക്കുന്നത്. സമ്മേളനത്തിൽ പതിനെട്ട് ഏരിയകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പ്രതിനിധി സഖാക്കളും നിലവിൽ മഹിളാ അസോസിയേഷന്റെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അറുപത്തിയൊന്ന് പേരും ഉൾപ്പെടെ മുന്നൂറ്റി മുപ്പത്തിയാറ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. സമ്മേളനം സംഘടനയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് പി കെ ശ്രീമതി ടീച്ചറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
സമ്മേളനത്തിൽ അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി കെ സൈനബ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ advocate Pushpadas, K K Lathika, advocate K P Sumathi തുടങ്ങിയ പ്രമുഖ നേതാക്കൾ പങ്കെടുക്കും. ജില്ലയിലെ പതിനെട്ട് ഏരിയ കമ്മിറ്റികളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്രതിനിധികളും അറുപത്തിയൊന്ന് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ ആകെ മുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് സമ്മേളനത്തിൽ പ്രതിനിധികളായി പങ്കെടുക്കുന്നത്. കഴിഞ്ഞ കാലയളവിലെ സംഘടനാ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനൊപ്പം സ്ത്രീ സുരക്ഷ, അവകാശങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ വരും കാലത്തെ സമരപരിപാടികൾക്കും സമ്മേളനം രൂപം നൽകും.
അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റായ സഖാവ് പി കെ സൈനബ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ പുഷ്പ ദാസ്, അഡ്വക്കേറ്റ് പുഷ്പ ദാസ് എറണാകുളം, കെ കെ ലതിക കോഴിക്കോട് നിന്നുള്ള സഖാവ്, അതുപോലെ കെ പി സുമതി, സംസ്ഥാന വൈസ് പ്രസിഡന്റായ സുബൈദ ഇസാക്ക് തുടങ്ങിയവരാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president V T Sophia, advocate K P Sumathi, advocate P Seena, P P Suharabi, advocate Sindhu, Ramla, Jiji എന്നിവർ പങ്കെടുത്തു. C C N Malappuram.